പുതുച്ചേരി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും വൈദ്യുത ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. താഴെ ചൊക്ലിയിൽ നിന്നും തുടങ്ങിയ പ്രകടനം പള്ളൂരിൽ വെച്ച് അവസാനിപ്പിച്ചു. തുടർന്ന് നടന്ന യോഗം മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് ഇത് നാലാമത്തെ തവണയാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. ഈ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് പിന്നിൽ രണ്ട് മൂന്ന് ഗൂഢമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, പുതുച്ചേരി സംസ്ഥാനത്ത് മൂന്ന് തവണ സ്വകാര്യ കമ്പനികളുമായി ചർച്ച നടത്തുകയും ആ സ്വകാര്യ കമ്പനികളുമായി എഗ്രിമെന്റിലെത്തുകയും പിന്നീട് വൈദ്യുതി വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ആ എഗ്രിമെന്റ് നിർത്തലാക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് പുതുച്ചേരി ഗവൺമെന്റ് ജനവിരുദ്ധ പക്ഷത്ത് നിന്നുകൊണ്ട് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. ഇവിടെ സർചാർജും അതേപോലെ തന്നെ ഡെപ്പോസിറ്റും.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ മോഹനൻ, പി പി വിനോദൻ, സത്യൻ കേളോത്ത്, റഷീദ്, ആശാലത തുടങ്ങിയവർ സംസാരിച്ചു. പാറ്റ അരവിന്ദൻ, ശ്യാംജിത്ത് പാറക്കൽ, കെ പി രജിലേഷ്, അജയൻ പൂഴിയിൽ, V T Shamsuddin, K Suresh, P T C Shobha, Muhammad Sarfaz, Sreejesh M K, Ali Akbar Hashim, Jijesh Kumar Chameli, Jithesh വാഴയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.